Hi all, welcome to Dream Garden. Dream ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷാഹിന, സ്ഥലം വയനാടാണ്. നമ്മൾ D T D C through ആണ് കൊറിയേഴ്സ് എല്ലാം സെൻഡ് ചെയ്യുന്നത്. ഡി ടി ഡി സിയും പ്രൊഫഷണലും കൊറിയർ സർവീസസ് ഉള്ള ഏരിയാസിലൊക്കെ നമ്മൾ ഡെലിവറി ചെയ്യുന്നുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെയിനായിട്ട് നമ്മൾ haning plants ആണ് കാണിക്കുന്നത്, കുറച്ച് വെറൈറ്റി വേറെ പ്ലാന്റ്സും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള ഫസ്റ്റത്തെ പ്ലാന്റ് ലെൻഡാനൻ്റെ ഈ ഒരു മൾട്ടി കളറാണ്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. മൾട്ടി കളറാണ്, അത്യാവശ്യം നല്ല ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അങ്ങനെ അധികം ഹൈറ്റ് വെച്ച് ക്രീപ്പറായിട്ട് പോകുന്ന ടൈപ്പല്ല, നല്ല ബുഷിയായിട്ട് വളരുന്ന ഈ ഒരു ലെൻഡാനൻ്റെ റേറ്റാണ് എയ്റ്റി റുപ്പീസ് കേട്ടോ. തികച്ചും ഔട്ട്ഡോറായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. സൺലൈറ്റ് അത്യാവശ്യമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. എസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് എല്ലാവർക്കും അറിയാം. ഇത് അതിൻ്റെ തന്നെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള സെയിം ഫ്ലവർ തന്നെയാണ്. മൂന്ന് ദിവസം മൂന്ന് കളർ ഫ്ലവറിലായിരിക്കും ഉണ്ടാവുക. വൈറ്റ്, പിന്നെ ഒരു പിങ്ക്, അതേപോലെ ഈ ഒരു കളറിലേക്ക് മാറുകയാണ് ചെയ്യുക. അപ്പോൾ ഈ പ്ലാന്റ്സും ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഈ കാണുന്ന സൈസിലുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക കേട്ടോ. പിന്നെ നമ്മളടുത്ത് ഡെക്കോമ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇത് ഡബിൾ കളർ വരുന്ന ഡെക്കോമയാണ്. ഓറഞ്ചും യെല്ലോയും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഈ കാണുന്ന സൈസിലുള്ള തൈയായിരിക്കും അയച്ചു തരുന്നുണ്ടാവുക. എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ പ്ലാന്റ്സിന് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യാം. ഇത് ഒരു ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇതിലുള്ള പല haning പ്ലാന്റ്സും നമ്മളെ കാറ്റലോഗിൽ കണ്ടില്ല എന്ന് വരും. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തന്നെ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇത് ടൈഗർ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ലീഫിൻ്റെ മുകൾ ഭാഗത്തിനെക്കാട്ടും താഴ്ഭാഗമാണ് കാണാൻ ഏറ്റവും ഭംഗിയായിട്ടുള്ളത്. haning പ്ലാന്റ്സിൽ കൂടെ സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഒരു തൈക്ക് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ബുഷിയായിട്ടൊക്കെ വരുമ്പോൾ നല്ല നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ഭംഗിയുള്ളത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്താൽ മാത്രം മതിയാവും. പിന്നെ ബാൾസം തന്നെ ഇപ്പോൾ നമ്മൾ രണ്ട് വെറൈറ്റി കാണിക്കുന്നുണ്ട്. ഒന്ന് ഹൈബ്രിഡ് വെറൈറ്റിയാണ്, പിന്നെ ഒന്നുള്ളത് നാടൻ വെറൈറ്റിയാണ്. ഇതിൽ രണ്ടിലും ഒരു ത്രീ ഫോർ കളേഴ്സ് വെച്ചിട്ട് അവൈലബിൾ ആണ്. കളേഴ്സ് എല്ലാം ഞാൻ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പ്ലാന്റിനും മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇല്ലാത്ത കളേഴ്സ് നോക്കി ചൂസ് ചെയ്യാം. അതുകൊണ്ടാണ് നമ്മൾ കോംബോ ആയിട്ടൊന്നും ആഡ് ചെയ്യാത്തത്. കോംബോ ആയിട്ടൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് പലർക്കും ചില കളേഴ്സൊക്കെ വീട്ടിലുള്ളവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കോംബോ ആയിട്ട് ആഡ് ചെയ്യാത്തത്. കോംബോ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചൂസ് ചെയ്യാം കേട്ടോ. ഒന്നിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന സൈസിൽ ഈ കാണുന്ന കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ത്രീ ടു ഫോർ കളേഴ്സ് ഈ ഹൈബ്രിഡ് വെറൈറ്റിയിലുണ്ട്. ഇത് ഊട്ടി ഡേയ്സിയാണ്. പലർക്കും അറിയാവുന്ന ഒരു പ്ലാന്റാണ്. ലീഫും ഫ്ലവറും ഒരേപോലെ കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയാണ് ഊട്ടി ഡേയ്സി. അതിൻ്റെ വൈറ്റ് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്ക് നമ്മൾ ഓൾറെഡി സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിങ്ക് ഇപ്പോൾ അവൈലബിൾ അല്ല, വൈറ്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ബാൽസത്തിൻ്റെ നാടൻ വെറൈറ്റിയും നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഓറഞ്ച്, പിങ്ക്, വൈറ്റ്, റെഡ് അങ്ങനെ ഒരു നാലഞ്ച് കളേഴ്സ് ഇതിലുമുണ്ട്.
ഒരു ഫോർ ടു ഫൈവ് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന സൈസിലുള്ള തൈകളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇത് നാടൻ വെറൈറ്റിയാണ് ബാൾസത്തിൻ്റെ. ഹൈബ്രിഡ് വെറൈറ്റിയും നാടൻ വെറൈറ്റിയും രണ്ടും നമ്മളടുത്തുണ്ട്. രണ്ടിനും മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഏതാണെന്നുള്ളത് നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യണേ. പെക്ട്രാന്തസ് ആണ്. പെട്ടെന്നൊന്നും നശിച്ചു പോകാത്തൊരു പ്ലാന്റ്. അതേപോലെ തന്നെ കൊമ്പൂത്തി കൂടി നമുക്ക് നല്ല ചെടികൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് ഈ പെക്ട്രാന്തസ്. പെക്ട്രാന്തസിൻ്റെ ഈ കാണുന്ന സെയിം സൈസിലുള്ള തൈകൾ ഇപ്പോൾ നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുണ്ട്. അൻപത് രൂപയാണ് ഒരു തൈക്ക് റേറ്റ് വരുന്നത്. ആ എല്ലാത്തിലും മാക്സിമം ഫ്ലവേഴ്സ് ഉള്ളത് തന്നെയാണ് അയക്കുന്നത്. പിന്നെ ഇതിൽ ഫ്ലവർ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന എല്ലാം ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. അതിൽ ഹാങ്ങിങ്ങിൽ ഫസ്റ്റായിട്ട് ഞാൻ കാണിക്കുന്ന ഈ വാൾ ക്രീപ്പറാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് അല്ല, എന്നാലും നമുക്ക് ഹാങ്ങിങ്ങിൽ വളർത്താവുന്നതേ ഉള്ളൂ. ക്രീപ്പറായിട്ട് നമ്മൾ മതിലൊക്കെ കിടത്തി വിടുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി കൂടുതലായിട്ടുണ്ടാവുക. ഇനി കുറച്ച് പോത്തോസാണ് കാണിക്കുന്നത്. Marble pothos, golden pothos, neon pothos, അങ്ങനെ കുറച്ച് പോത്തോസിൻ്റെ വെറൈറ്റീസാണ് ഇനി കാണിക്കുന്നത്. എല്ലാത്തിനും ഒരു നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ ആ റേറ്റേ വരുന്നുള്ളൂ. എല്ലാം ജിഫിയിലുള്ള പ്ലാന്റ്സാണ് പോത്തോസ് എല്ലാം തന്നെ. ഈ പോത്തോസൊക്കെ ഒരുപാട് റേറ്റിന് ഓൺലൈനിലായാലും ഇപ്പോൾ ആമസോണിൽ നോക്കിയാലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സെല്ലേഴ്സിൻ്റെ അടുത്തൊക്കെ ഞാൻ ഒരുപാട് റേറ്റിനാണ് കണ്ടിട്ടുള്ളത്. ഇപ്പം നമുക്ക് ഫോർട്ടി ഫൈവ് റുപ്പീസിനാണ് ഈ പ്ലാന്റ്സ് എല്ലാം തന്നെ പോത്തോസൊക്കെ സെയിലിന് ആയിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിനൊക്കെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിത് വാട്ടർ പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതല്ലാതെ എന്താ പറയുക, പല രീതിയിലും നമുക്കിതിനെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മണ്ണിൽ കുത്തിയിട്ടും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള പോത്തോസിന് എല്ലാത്തിനും മാക്സിമം നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. എന്നോട് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടും നമ്മൾ യൂട്യൂബ് ചാനലിൻ്റെ താഴെ കമൻറ്റ് ഇട്ടിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ചെയ്യുമോ, ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ഒന്ന് കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ എല്ലാം ഒന്നും ആഡ് ചെയ്തിട്ടില്ല. എന്നാലും നമ്മളെ കയ്യിലുള്ള കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പാകത്തിനുള്ള റേറ്റിലും കാര്യത്തിലൊക്കെയാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. എല്ലാം ഒരു ബിലോ ഫോർട്ടി ഫോർട്ടി ഫൈവ് ആ ഒരു റേറ്റ് റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ ഓരോ ദിവസവും വളർന്ന് വളർന്ന് ഒരു ടെൻ കെ സബ്സ്ക്രൈബറിലേക്ക് ജസ്റ്റ് എത്താൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പൂർണ്ണ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ പോത്തോസൊക്കെ നമുക്ക് സുഖമായിട്ട് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടികളാണ്. നമുക്കിപ്പോൾ ഏതൊരു ഏരിയയിലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലീഫ് കൊണ്ട് മാത്രം ഭംഗിയാക്കുന്ന ചെടികളുണ്ടെന്ന് ചോദിച്ചാൽ ഈ പോത്തോസ് ആണ് ഏറ്റവും ബെസ്റ്റ്. അതിന് നല്ല ഭംഗിയുള്ള ലീഫിൽ തന്നെ കണ്ടില്ലേ, ഇത് ഫിലാഡൻഡ്രോൺ ബ്രസീലാണ്. ഇതിൻ്റെ ആ ലീഫിന് തന്നെ വൺ സൈഡ് ഫുള്ളായിട്ട് ഗ്രീനായിട്ട് സെൻറ്ററിൽ യെല്ലോ ആയിട്ട് ഭയങ്കര ഭംഗിയല്ലേ ലീഫ് കാണാനായിട്ട്. നമ്മൾ വെക്കുന്ന പോട്ടുകളും അതിനനുസരിച്ചായിരിക്കണം കേട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ഇതുപോലുള്ള കുഞ്ഞ് ജിഫി പ്ലാന്റ്സും നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. റെഡ് കളർ മാത്രമേ ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളൂ. ചെറിയ ജിഫി പ്ലാന്റ് ആണ്, ഇരുപത് രൂപയാണ് റേറ്റ്. ഈ ഒരു കാറ്റസ് കണ്ടില്ലേ, ഇതൊരു കാറ്റസ് വെറൈറ്റിയാണ്. ഇങ്ങനെ ഹാങ്ങിങ്ങിൽ തൂങ്ങി കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ.
അപ്പോൾ ഇതിനും ഇരുപത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ഇതിന് മാച്ച് സ്റ്റിക്ക് ക്യാച്ചസ് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ.
ഗ്യാസ്കറ്റിന്റെ ബേക്കിലുണ്ട്.
ഇത് millions of heart. Millions of ഹാർട്ടിൻ്റെ മദർ പ്ലാന്റിൻ്റെ വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്.
ആ, അതാ പോരാ.
ആ പ്ലാന്റ് കണ്ടോ, അതിൽ കുഞ്ഞ് ഫ്ലവേഴ്സ് വിരിയുന്നത് കണ്ടോ നിങ്ങൾ?
അതാ ലേഡീസ് പിങ്ക് എടുക്കുന്നില്ല.
അതാണ് ആ പ്ലാന്റിൻ്റെ ഏറ്റവും ഭംഗി കേട്ടോ. ഇതിങ്ങനെ തൂങ്ങി കിടക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ മില്യൺസ് ഓഫ് ഹാർട്ടിൻ്റെ ഇതുപോലെ കുഞ്ഞ് ജിഫി പ്ലാന്റ്സ് നമുക്ക് സെയിലുണ്ട്. നാൽപ്പത് രൂപയാണ് റേറ്റ്. ഈ ജിഫിയിലുള്ള പ്ലാന്റ്സ് നിങ്ങൾ നടുമ്പോൾ മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കുക. ജിഫീൻ്റെ അടിഭാഗം ചെറുതായിട്ടൊന്ന് കീറി കൊടുത്തിട്ട് മണ്ണിൽ നടാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ ജിഫി പ്ലാന്റ്സ് നട്ട് പരിചയമുള്ളവരാണെന്നുണ്ടെങ്കിൽ ജിഫിന്ന് റിമൂവ് ചെയ്തിട്ട് നടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലാന്നുണ്ടെങ്കിൽ ജിഫീൻ്റെ അടിഭാഗം ഒന്ന് കീറി കൊടുത്തിട്ട് നടാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. English ivy English ivy plant നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നൊരു പ്ലാന്റാണ്. നമ്മളടുത്ത് ഒരുപാട് സ്റ്റോക്കില്ല, ഞാൻ ആദ്യമേ പറയാം. ഈ ഇംഗ്ലീഷ് ഐവി പ്ലാന്റൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടും, ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട് അല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം പിന്നീട് ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഒരു വാൾ ക്രീപ്പർ ഈ ഒരു വാൾ ക്രീപ്പർ പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് ബേബി സൺറോസ്, നല്ല റെഡ് കളറിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണ് ബേബി സൺറോസ് കേട്ടോ. വെരിഗേറ്റഡ് ലീഫും അതേപോലെ തന്നെ റെഡ് കളർ ഫ്ലവറൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ പ്ലാന്റ് കാണാൻ അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഇതിൽ ഫ്ലവർ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടി പ്ലാന്റ് കാണാൻ അടിപൊളിയാണ്. ഒരു ഒരു പോട്ടിൽ നമ്മൾ ബുഷിയായിട്ട് നട്ട് വളർത്തുമ്പോഴാണ് അതിൻ്റെ ഭംഗി ഏറ്റവും കൂടുതൽ വരുന്നത്. ഇനി ഇത് ഡിസ്റ്റിഡിയ, വെരിഗേറ്റഡ് ഡിസ്റ്റിഡിയ പ്ലാന്റ് ആണ്. ഡിസ്റ്റിഡിയൻ്റെ രണ്ട് വെറൈറ്റീസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് വെരിഗേറ്റഡ് ആണ്. ഇനി നമ്മളടുത്ത് നോർമലും അവൈലബിൾ ആണ്. ഈ ബട്ടൺ പ്ലാന്റ് പോലെയൊക്കെ നോർമലായിട്ട് വളരുന്ന ഈ ഒരു പ്ലാന്റും കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഹാങ്ങിങ്ങിന് പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. കണ്ടില്ലേ, നല്ല ബട്ടൺസിൻ്റെ ഷേപ്പായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്ന ചെടിയാണ്. ഹാങ്ങിങ് പ്ലാന്റിലാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്കിത് ബാൽക്കണി പോലത്തെ സ്ഥലങ്ങളിലൊക്കെ സൺലൈറ്റ് കിട്ടുന്ന ഏരിയാസിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു നമ്മളിങ്ങനെ സ്റ്റോറി പറയുന്ന രീതിയിൽ വീഡിയോ ഇടുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത് എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെറിയ ചെറിയ സ്റ്റോറിയൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നമ്മൾ പറയുന്ന ഒരാൾ കേൾക്കാനുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം കേട്ടോ. നിങ്ങൾ ഇത്രയും പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് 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 സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീണ്ടും പ്ലാന്റിലോട്ട് തന്നെ പോവാം. ഇത് എപ്പിഷ്യയാണ്. എപ്പിഷ്യൻ്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇല്ലാത്തവരുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഇതിൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റിയും അതേപോലെ തന്നെ ഈ ഒരു ബ്ലാക്ക് വെറൈറ്റിയും രണ്ടിലും പിങ്ക് കളറാണ് ഫ്ലവർ വിരിയുന്നത്. അതിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ പിങ്ക് ലേഡി ഉണ്ട്. പിങ്ക് ലേഡീൻ്റെ ഓരോ പോർഷൻസ് ആയിട്ടാണ് കൊടുക്കുന്നത്. നാൽപ്പത് രൂപയാണ് ഓരോ പോർഷനും റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. ഹാങ്ങിങ് മെലസ്റ്റോമേൻ്റെ ഈ ഒരു പിങ്ക് കളർ ഫ്ലവർ വിരിയുന്ന ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പിങ്ക് കളർ ഫ്ലവറാണ് വിരിയുന്നത്. ഹാങ്ങിങ്ങിന് പറ്റിയൊരു ചെടിയാണ് കേട്ടോ. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെ പേര് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങൾ പലർക്കും അറിയാവുന്ന പേരാണ്. അതുകൊണ്ടാണ് ഞാനിതിൽ ജസ്റ്റ് ഹാങ്ങിങ് പ്ലാന്റ് എന്ന് മാത്രം മെൻഷൻ ചെയ്തിട്ടിടുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ചെടിയാണ്, നമ്മുടെ നാട്ടിലേക്ക് കോമൺ ആയിട്ട് കാണുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതില്ലാത്തവർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാം. മുപ്പത് രൂപയാണ് റേറ്റ്. ഇതിൻ്റെ ഓരോ പോർഷൻസ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കണ്ടില്ലേ, ഈ നല്ല ഹെൽത്തി ആയിട്ട് ഇതിനൊക്കെ എന്ന് വെച്ചാൽ നമ്മളൊരു ഒരു നമ്മൾ ഇതിന് ലിക്വിഡ് ഫോമിലുള്ള എന്തെങ്കിലും ന്യൂട്രീഷൻസ് വേണം കൊടുക്കാനായിട്ട്. അങ്ങനെ ആകുമ്പോഴാണ് നല്ല ഭംഗിയിലിത് നിൽക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഡോങ്കി ടെയിലാണ്. ഡോങ്കി ടെയിൽ പ്ലാന്റ് അറിയാം, ഭയങ്കര സ്ലോ ഗ്രോത്ത് ഉള്ളൊരു പ്ലാന്റ് ആണ്. എന്നാലും ഉണ്ടായി വൺസ് നമുക്കത് ഉണ്ടായി പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും നശിച്ചു പോകുന്ന ചെടിയല്ല. പെൻസിൽ കാച്ചസ് കണ്ടില്ലേ, പെൻസിൽ കാച്ചസിൻ്റെ ഫ്ലവർ കണ്ടോ നിങ്ങൾ? കാണാത്തൊരു കണ്ടോളൂ കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോയിലിട്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഇത് ഫ്ലവർ വിരിയോ, ഇത് എങ്ങനെ ഫ്ലവർ വിരിയാന്നൊക്കെ. ഇതാ ഇങ്ങനെയാണ് ഇതിൽ ഫ്ലവർ വിരിയുക. നല്ല മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞു ഫ്ലവേഴ്സാണ് കേട്ടോ, കാണാൻ അടിപൊളിയായിട്ടുള്ളത്. ഇത് മെലസ്റ്റോമ യെല്ലോ ആണ് കേട്ടോ. യെല്ലോ ഇത് നമുക്ക് ഹാങ്ങിങ്ങിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. റിപ്സാൽസ് ആണ് അടുത്ത പ്ലാന്റ്. ഈ കാണുന്ന സൈസ് റിപ്സാൽസിൻ്റെ ചെറിയ ജിഫി തൈകളാണ് നമ്മൾ അയക്കുന്നത്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പിങ്കും അതേപോലെ തന്നെ റെഡും ജിഫി സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. നാൽപ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് ഇന്ന് സെയിലിന് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് ഇന്ന് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ള ചെടികൾ. വേറെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയ പുതിയ സെയിൽ വീഡിയോസ് വരായിട്ട് വരാം. Okay, bye.